Neyyattinkara വെള്ളറടയിൽ സ്വന്തം അച്ഛനെ കൊലപ്പെടുത്തിയ പ്രജിൻ ജോസ് നാട്ടുകാർക്കിപ്പോൾ പേടി സ്വപ്നമാണ്. കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനെത്തിച്ചപ്പോഴും ഒരു കൂസലമില്ലാതെയായിരുന്നു പ്രജിന്റെ നിൽപ്പ്. സ്വതന്ത്രമായി ജീവിക്കാൻ വീട്ടുകാർ അനുവദിക്കാത്തതാണ് കൊലയ്ക്ക് കാരണമെന്ന മൊഴി ആവർത്തിക്കുകയാണ് പ്രതി. ബ്ലാക്ക് മാജിക് പ്രവർത്തനങ്ങളുമായി പ്രജിന് ബന്ധമുണ്ടെന്ന് ബന്ധുക്കൾ സംശയമുന്നയിച്ചെങ്കിലും പോലീസ് അന്വേഷണത്തിൽ ഇതു സംബന്ധിച്ച ഒന്നും കണ്ടെത്താനായില്ല. MBBS പഠനം നിർത്തിയതിൻ്റെ പേരിൽ നിരന്തരമായി വഴക്കു പറഞ്ഞതുകൊണ്ടുള്ള വൈരാഗ്യം മൂലമാണ് സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്.
കഴിഞ്ഞ ഫെബ്രുവരി 5-നായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം. നെയ്യാറ്റിൻകര വെള്ളറട കിളിയൂർ ചാരുവിള വീട്ടിൽ ജോസ് എന്ന 70-കാരനെ മകൻ പ്രജിത് ജോസ് എന്ന 29-കാരനാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. കൃത്യത്തിന് ശേഷം വെള്ളറട പോലീസ് സ്റ്റേഷനിലെത്തി പ്രജിൻ കീഴടങ്ങുകയായിരുന്നു. ചൈനയിൽ മെഡിസിൻ പഠിക്കുകയായിരുന്ന പ്രജിൻ കോവിഡ് കാലത്ത് പഠനം നിർത്തി നാട്ടിലെത്തുകയായിരുന്നു. സ്വതന്ത്രമായി ജീവിക്കാൻ വീട്ടുകാർ അനുവദിക്കില്ലെന്നായിരുന്നു കൊലയ്ക്ക് ശേഷം പ്രജിൻ വെള്ളറട പോലീസിന് നൽകിയ മൊഴി. കൃത്യം നടന്ന ആഴ്ചകൾക്കിപ്പുറം കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തപ്പോഴും പഴയ മൊഴിയിൽ പ്രജിൻ ഉറച്ചു നിൽക്കുകയാണ്. പ്രതിയെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. മകനെ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ കൊലയ്ക്ക് ദൃക്സാക്ഷിയായ അമ്മ സുഷമ വീട്ടിൽ നിന്ന് ബന്ധുവീട്ടിലേക്ക് മാറിയിരുന്നു. കൊല നടന്ന അടുക്കള ഭാഗത്തും പ്രജിന്റെ മുറിയിലുമെല്ലാം എത്തിച്ച് തെളിവെടുത്തു. മാനസിക വിഭ്രാന്തിയല്ല, അച്ഛനോടുള്ള വൈരാഗ്യമാണ് അരുംകൊലയ്ക്ക് പിന്നിലെന്നാണ് പോലീസ് കണ്ടെത്തൽ. MBBS പഠനം നിർത്തിയതിന്റെ പേരിൽ നിരന്തരമായി വഴക്ക് പറഞ്ഞതിലുള്ള വൈരാഗ്യം മൂലമാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു.
ബുദ്ധിമുട്ടിയൊക്കെ പഠിപ്പിച്ചിട്ട് പിന്നെ എക്സാം എഴുതിയൊരു ഫലത്തിൽ വരുന്നില്ല എന്ന് ഓർത്ത് എപ്പോഴും കുറ്റപ്പെടുത്തുമായിരുന്നെന്നാണ് പറയുന്നത്. അയാൾ നല്ല നല്ല രീതിയിൽ സംസാരിക്കാനും ചിന്തിക്കാനും ഒക്കെ കഴിവുള്ള ആൾ തന്നെയാണ്. വേറെ യാതൊരു തരത്തിലും അങ്ങനൊന്നും വ്യത്യസ്തമായിട്ടുള്ള മാനസികമായിട്ട് ഒരു വ്യത്യസ്തതയുമില്ല. നല്ല രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആൾ തന്നെ.
ബ്ലാക്ക് മാസുമായിട്ടൊക്കെ എന്തെങ്കിലും ബന്ധം?
ഒന്നുമില്ല, ഇതുവരെ നമുക്ക് അന്വേഷണത്തിൽ അങ്ങനൊന്നും ബോധ്യപ്പെട്ടിട്ടില്ല.
ദുരൂഹ വ്യക്തിത്വത്തിന് ഉടമയാണ് പ്രജിൻ എന്ന് ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചിരുന്നു. സാത്താൻ സേവ അടക്കം പല സംശയങ്ങളും ഉയർന്നെങ്കിലും ഇത്തരം കാര്യങ്ങളൊന്നും ഇതുവരെയുള്ള പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല. 4 ദിവസത്തേക്കാണ് പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്. Neyyattinkara DYSP Shaji, Vellarada CI Prasad, Marayamuttam CI Dhanapalan എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്.
News 18 Neyyattinkara.